നമ്മളോട് എന്നുള്ളത് ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ ടൈസറാണ്. നമ്മൾ ഇതുമായിട്ടൊന്ന് ലോങ് യാത്ര വന്നതാണ്. ഇത് ലോങ് യാത്ര വണ്ടി എങ്ങനെയുണ്ടെന്നും കാര്യങ്ങളും എന്നാ മൈലേജ് കിട്ടുമെന്നൊക്കെ പറയാം. അതുപോലെ തന്നെ നേരത്തെ ഞങ്ങൾക്ക് ഗ്ലാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ബ്രദറിന്റെ വണ്ടിയാണ്. ഓൾറെഡി ഗ്ലാൻസ് മാറിയിട്ടാണ് ഇത് എടുത്തേക്കുന്നത്, ടൈസർ എടുത്തേക്കുന്നത്. പക്ഷേ എനിക്ക് ഗ്ലാൻസേക്കാളും കുറച്ചും കൂടെ വണ്ടി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഏറ്റവും കൂടുതൽ എടുത്ത് പറയണതെന്ന് പറഞ്ഞാൽ വണ്ടി പക്ക എയറോഡൈനാമിറ്റിക്കാ. അതിനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 80 സ്പീഡ് കയറുന്ന പറഞ്ഞാലും വണ്ടിക്ക് അതൊരു അനക്കം പോലും ഇല്ല. ഞാൻ വലിയ ഓവർ സ്പീഡൊന്നും കയറ്റുന്നില്ല, കാരണം അതിനുള്ള റോഡൊന്നും നമുക്കിവിടെ ഇല്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ 80 റേഞ്ച് വന്നാലും വലിയ എന്താ പറയുക, നല്ല കറക്റ്റ് കൺട്രോളും കാര്യങ്ങളും, നമുക്ക് ആ സ്പീഡ് കയറുന്നതായ വലിയ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ഓടിക്കുമ്പോൾ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ സസ്പെൻഷൻ ആണെന്ന് പറഞ്ഞാലും കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് നേരത്തേക്കാളും. പിന്നെ ബ്രേക്കിംഗ് ആണെങ്കിലും വലിയ വിഷയമില്ല. പിന്നെ മൈലേജ് എടുത്തു പറയണ്ട കേട്ടോ. നമുക്ക് ഈ യാത്ര ഒരു ഇപ്പം നമ്മൾ കോട്ടയം തിരുവനന്തപുരം വന്നാൽ വൈകിട്ട് വന്നപ്പോൾ ഇത് ക്ലസ്റ്റർ കാണിച്ചൊരു 22ഒക്കെ. ഇപ്പം പകല് നമ്മൾ തിരിച്ചു പോവുക. അന്നേരം ഇപ്പം 21.7 കാണിക്കുന്നത്. പക്ഷേ ഇത് കറക്റ്റ് അല്ലെന്ന് എന്താ പറയുന്നത്, ഇത് കറക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ അടിച്ച ആ പെട്രോളിന്റെ ഒരു ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് ഏകദേശം ഒരു 18-19 ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ലൊരു മൈലേജാണ്. കാരണം ഒരു 1200 cc 4 cylinder എഞ്ചിന് ഇത്ര മൈലേജ് കിട്ടാന്ന് പറഞ്ഞാൽ വലിയ കാര്യം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഈ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ദൂരയാത്രയിലൊക്കെ നല്ല സുഖം. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറഞ്ഞാൽ ക്ഷീണമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. വിസിബിലിറ്റിയും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. വണ്ടി അടിപൊളിയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ കുറേ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ടോ എന്നെ നെഗറ്റീവ് പറയാത്ത, നെഗറ്റീവ് പറയാത്തതെന്ന്. പിന്നെ ഇത് ലോങ് യാത്ര ചെറിയ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു വണ്ടി എടുക്കാൻ നേരത്ത് ഓൾറെഡി നമ്മൾ വീട്ടിലിപ്പം വീട്ടിൽ എത്ര പേരുണ്ടോ, ഇപ്പം അല്ലെ 5 പേരെ വണ്ടിയാണ്, 5 പേരെ ഇരുത്തി ഓടിച്ചു നോക്കുക. എന്നിട്ട് എല്ലാവർക്കും കംഫർട്ട് ആണോ എന്ന് നോക്കുക. ആ രീതിയിലെന്ന് പറഞ്ഞാൽ സംഭവം ഇതാണ്, നമ്മളെ വണ്ടിക്ക് ബാക്കി ശകലം ഹൈറ്റ് കുറവുണ്ട്, ഹെഡ് സൈസ്. അന്നേരം നല്ല ഹൈറ്റ് ഉള്ളവരാണ് ചെറിയ ബുദ്ധിമുട്ട് തോന്നും. ഇതിപ്പം നോർമലി ഇപ്പം എന്താ പറയുന്നത്, നോർമൽ ആൾക്കാർക്കൊന്നും വലിയ വിഷയം വരത്തില്ല, അല്ലാത്തവർക്ക് അതൊരു ചെറിയ വിഷയമുണ്ട്. അതാണൊരു നെഗറ്റീവായിട്ട് ഇതിലുള്ളത്. പിന്നെ പവറും കാര്യങ്ങളും ഒക്കെ കുഴപ്പമില്ല കേട്ടോ. കാരണം നല്ല ട്യൂണിങ്ങും കാര്യങ്ങളാണ് ടൊയോട്ട ചെയ്തേക്കുന്നത്. മോശമല്ലാത്ത പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം 1200 cc സാധാ ടർബോ എഞ്ചിൻ അല്ല ഉദ്ദേശിക്കുന്നത്, സാധാ നോർമൽ എഞ്ചിൻ വെച്ച് നോക്കിയാൽ വണ്ടി നല്ല വലിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വണ്ടിയുടെ എന്താ പറയുന്നത് ഡിസൈനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം നല്ലൊരു എയറോഡൈനാമിക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം പറഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, നല്ല കൺട്രോളും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ വണ്ടി ഓടിക്കുമ്പോൾ. ഞാൻ പറഞ്ഞായിരുന്നില്ല, ഞാൻ ഈ ഇടയ്ക്ക് റിവ്യൂ ചെയ്യാൻ നേരത്തെ ഈ വണ്ടിയുടെ ഒക്കെ ബോണറ്റ് ഈ ഇടയ്ക്ക് തുറന്നാൽ ഈ പുതിയ വണ്ടിയിലെല്ലാം നന്നായിട്ട് വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. TOYOTA TAISOR ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത് വണ്ടിയുടെ ക്ലച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ പക്ക സ്മൂത്തും കാര്യങ്ങളാണ്. നമുക്കൊട്ടും എന്നാ ലോങ് ആണെങ്കിലും നമുക്കൊരു മടുപ്പിക്കുന്ന ഒരു ആ കട്ടിയോ കാര്യങ്ങൾ സ്മൂത്താണ്. ഗിയറും അതുപോലെ തന്നെ പക്ക സ്മൂത്താണ്. അതുപോലെ തന്നെ 5 ഗിയർ മാനുവൽ വണ്ടി ഇത് നമുക്ക് പക്കാണ്. അതുപോലെ തന്നെ 5 ഗിയർ മാനുവൽ വണ്ടി ഇത് നമുക്ക് പക്ക ഹാൻഡിലിങ് കാര്യങ്ങളും കേട്ടോ തരുന്നത്. പിന്നെ സ്റ്റീറിംഗ് ആണെന്ന് പറഞ്ഞാലും നല്ല കൺട്രോളിങ് കാര്യങ്ങളോ നമുക്ക് നല്ല എന്താ പറയുക, നമുക്ക് ശകലം സ്പീഡിൽ പോകണമെന്ന് പറഞ്ഞാൽ നല്ല കൺട്രോളിങ് കിട്ടുന്നുണ്ട്. പറഞ്ഞാൽ മോശമല്ലാത്ത പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി. പിന്നെ അതുപോലെ തന്നെ ഈ ടൊയോട്ടയുടെ ടൈസർ എന്ന് പറയുന്നതും മാരുതിയുടെ ഫ്രോൺസ് എന്ന് പറയുന്നതും രണ്ടും ഒരേ വണ്ടികളാണ് കേട്ടോ. ഇപ്പം ടൊയോട്ടയുടെ ബാഡ്ജിങ് വരുന്ന വണ്ടിയാണ് TOYOTA TAISOR, മാരുതിയുടെ ബാഡ്ജിങ് വരുന്നതാണ് ഫ്രോൺസ്. ഇതാണ് നമുക്ക് ഇതിന്റെ യാത്രയെക്കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട വണ്ടിയുടെ എഞ്ചിനാണ് കേട്ടോ. പക്കാ റിഫൈൻഡ് എഞ്ചിനാണ്. നമുക്ക് നല്ല ടൗണിലൊക്കെ ആണെങ്കിൽ ഇത് സ്റ്റാർട്ടാണോ എന്ന് പോലും നമുക്ക് അറിയത്തില്ല, അത്ര സൈലന്റാണ് വണ്ടി. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.